ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തമ്പനയിൽ അതോടൊപ്പം തന്നെ നമ്മുടെ ഹെഡിങ്ങിൽ കാണുന്ന പോലെ തന്നെ ഒരു സംശയം നിങ്ങൾക്കുണ്ടാവും, എന്ത് സാധനമാണ് ഇതെന്നുള്ള കാര്യം. ഇപ്പോഴും നിങ്ങൾക്ക് സംശയമായിരിക്കും അല്ലേ, എന്ത് സാധനമാണ് ഇതെന്നുള്ള കാര്യം. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ ആദ്യം തന്നെ ചെയ്യേണ്ട ഒറ്റ കാര്യം, ഈ ഒരു സാധനം എന്താണെന്നാണ് നിങ്ങൾ ചിന്തിച്ചത് എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ ആദ്യം തന്നെ രേഖപ്പെടുത്തുക. കാരണം പലരുടെയും മനസ്സിൽ പല തരത്തിലുള്ള സാധനമാണെന്ന് തോന്നാൻ വളരെയധികം സാധ്യതയുള്ള ഒരു സാധനം തന്നെയാണിത്, ശരിയല്ലേ? അപ്പൊ എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്നുള്ള കാര്യം ആദ്യം തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുശേഷം ഫുൾ വീഡിയോയും കാണുക. ഓക്കെ, അപ്പൊ നമ്മൾ ഒട്ടും താമസിക്കുന്നില്ല. തികച്ചും വ്യത്യസ്തമായ എന്നാൽ ഏവർക്കും പരിചയമുള്ള ഏവർക്കും ഇഷ്ടമുള്ള ഒരു സാധനത്തിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആണിത്. ഇനി ഒട്ടും നമ്മൾ താമസിക്കുന്നില്ല, നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിന് മുമ്പ് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am JOBY VAYALUNKAL. ഈ കാണുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഒരു പൂവാണ്. ഒരു പൂവ് ഇങ്ങനെ പാക്ക് ചെയ്ത് ശരിക്ക് ഏറെ കയറാത്ത ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ആക്കി ഇങ്ങനെ വെച്ചിട്ട് ഓൺലൈനിൽ സെൻഡ് ചെയ്തിരിക്കുന്നതാണ് എനിക്ക്. ഞാനിത് മേടിച്ചതാണ്. ഇപ്പോഴും ഞാൻ സാധനം എന്താണെന്ന് നിങ്ങളിപ്പോൾ അവരോട് പറഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരു ആകാംക്ഷ നിലനിർത്താൻ വേണ്ടിയാണ് പറയാത്തത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതാണ് നമുക്കെല്ലാവർക്കും അറിയാം ബിയർ. ബിയർ പച്ചയ്ക്ക്, അതായത് തണുപ്പിച്ച് കുടിക്കുന്നതിന് മുമ്പാണെങ്കിലും അതിനൊരു പ്രത്യേക ടിപ്പിക്കൽ ടേസ്റ്റ് ഉണ്ട്. ഇനി തണുപ്പിച്ച് കുടിച്ചിട്ടാണെങ്കിലും ശരി അതിനൊരു ടിപ്പിക്കൽ ടേസ്റ്റ് ഉണ്ട്. ഒരു ടിപ്പിക്കൽ ടേസ്റ്റാണ് ബിയറിന്, ശരിയല്ലേ? ഒരു പ്രത്യേക എന്താണ് ഏത് തരത്തിലുള്ള ഡിഫറെൻറ്റ് ഫ്ലേവറിലൊക്കെ ആണെങ്കിലും ഏത് തരത്തിലുള്ള ഫ്ലേവർ ആണെങ്കിലും അതിൻ്റേതായ ഒരു ടിപ്പിക്കൽ ഫ്ലേവർ നൽകുന്ന ആ ഒരു കയ്പോട് കൂടി ആ ഒരു ടേസ്റ്റ് ഇല്ലേ. അതിപ്പോൾ എന്താണ് മെൻഷൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ആ ബിയറിൻ്റെ ആ ടേസ്റ്റ്. ആ ടേസ്റ്റ് നൽകുന്ന സാധനമാണിത്. അതായത് ഈ സാധനത്തിന്റെ പേര് ഹോപ്സ് എന്നാണ്. അതായത് ഒരു ചെടിയിൽ നിന്ന് അതിൻ്റെ പൂവായിട്ട് അത് മൊട്ടായിട്ട് ഇങ്ങനെ വളർന്നു വരുന്ന ഒരു സാധനം ഡ്രൈ ആക്കി നമുക്ക് ഇങ്ങനെ സെൻഡ് ചെയ്തിരിക്കുന്നതാണിത്. അപ്പൊ ഈ സാധനം പാക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിന് ശേഷം ഇതെങ്ങനെയാണ് എന്ന് നമുക്ക് അടുത്തറിയാം. ഇതാ ഇവിടെ ഓൾറെഡി ഇവർ എഴുതിയിട്ടുണ്ട് ഹോപ്സ്, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഉണക്കിയ ഒരിങ്ങനെ മുട്ട് പോലെ വരുന്ന ഒരു പൂ പോലെ വരുന്ന സാധനമാണ്. അതിനെ ഉണക്കിയിട്ട് ഇവര് ഏറ് കയറാത്ത പ്ലാസ്റ്റിക് ബാഗിലാക്കിയേക്കുന്നത്, കാരണം ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് ഈ ബാഗിൽ നിന്ന് എടുത്ത് കഴിയുമ്പം ഇച്ചിരി കൂടി ക്ലിയറായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഈ പറഞ്ഞ ഏകദേശം ഇതാ എന്താണ് നമുക്ക് പറയുന്നത്, ഒരു ഇപ്പം നമുക്ക് ശരിക്കും ഉണക്ക രീതിയിലാണ് ഇത് കാണുന്നത്. ഇത് ഉണക്കിയിട്ടാണ് നമുക്ക് വിടുന്നത്. പക്ഷെ നല്ല ഫ്ലേവറുള്ള സാധനമാണ്. നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് എടുത്തിട്ട് ഈ ബാഗിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ മറ്റൊരു പ്ലേറ്റ് ഉണ്ട്, ആ പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ഇച്ചിരൂടെ ശരിക്കും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. പ്ലേറ്റ് എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം.